ആശ്രയം നീ തന്നെയല്ലാതാരുണ്ടു പാരിൽ, ആരോരുമില്ലാത്തവർക്കീ സന്നിധി നേരിൽ. അംബികെ ചോറ്റാനിക്കരെ വാഴുന്നോരമ്മേ. ആശ്രയം നീ തന്നെയല്ലാതാരുണ്ട് പാരിൽ, ആരോരുമില്ലാത്തവർക്കീ സന്നിധി നേരിൽ. അംബികെ ചോറ്റാനിക്കരെ വാഴുന്നോരമ്മേ. വലയുന്ന ജന്മമാ ഞാൻ വലം വയ്ക്കും നാലമ്പലത്തിൽ, ശ്രീകോവിൽ നടയ്ക്ക് മുന്നിൽ കൈകൂപ്പി തൊഴുതു നിൽക്കും. നന്മകൾ വാരി വിതറുന്ന ദേവിയാണല്ലോ, എന്നെയും കൈവിടിയാതെ കാത്തിടുകില്ലേ. അംബികെ ചോറ്റാനിക്കരെ വാഴുന്നോരമ്മേ. ആശ്രയം നീ തന്നെയല്ലാതാരുണ്ടു പാരിൽ, ആരോരുമില്ലാത്തവർക്കീ സന്നിധി നേരിൽ. അംബികെ ചോറ്റാനിക്കരെ വാഴുന്നോരമ്മേ. അവിടുത്തെ സേവ ചെയ്യാൻ അതിനായി ഞാൻ വന്നുവല്ലോ. ഇനി ജന്മശോകമില്ല, ഇനിയാണെൻ ഭാഗ്യമെല്ലാം. നന്മകൾ വാരി വിതറുന്ന ദേവിയാണല്ലോ, എന്നെയും കൈവിടിയാതെ കാത്തിടുകില്ലേ. അംബികെ ചോറ്റാനിക്കരെ വാഴുന്നോരമ്മേ. ആശ്രയം നീ തന്നെയല്ലാതാരുണ്ട് പാരിൽ, ആരോരുമില്ലാത്തവർക്കീ സന്നിധി നേരിൽ. അംബികെ ചോറ്റാനിക്കരെ വാഴുന്നോരമ്മേ. ഉഷസിൽ നീ വാണിയാകും, ഉച്ചയ്ക്കു കാളിയാകും, സന്ധ്യയ്ക്കു ദുർഗയാകും, ഏവർക്കും ആശിസേകും. നന്മകൾ വാരി വിതറുന്ന ദേവിയാണല്ലോ, എന്നെയും കൈവിടിയാതെ കാത്തിടുകില്ലേ. അംബികെ ചോറ്റാനിക്കരെ വാഴുന്നോരമ്മേ. പറയാതൻ കഥകളെല്ലാം അറിയും നൂറമ്മയല്ലേ, അനുതാപം തോന്നി എന്നെ അലിവോടെ നോക്കുകില്ലേ. നന്മകൾ വാരി വിതറുന്ന ദേവിയാണല്ലോ, എന്നെയും കൈവിടിയാതെ കാത്തിടുകില്ലേ. അംബികെ ചോറ്റാനിക്കരെ വാഴുന്നോരമ്മേ. ആശ്രയം നീ തന്നെയല്ലാതാരുണ്ട് പാരിൽ, ആരോരുമില്ലാത്തവർക്ക് ഈ സന്നിധി നേരിൽ. അംബികെ ചോറ്റാനിക്കരെ വാഴുന്നോരമ്മേ. അംബികെ ചോറ്റാനിക്കരെ വാഴുന്നോരമ്മേ. അംബികെ ചോറ്റാനിക്കരെ വാഴുന്നോരമ്മേ.